2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ ഇന്നും ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. ആയതിനാൽ രണ്ടു ജില്ലയിലും ഇന്നും yellow അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ജില്ലകളിൽ ചിലയിടങ്ങളിൽ ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഇന്ന് രാവിലെയും ചിലയിടത്ത് മഴ തുടർന്നിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മഴ നന്നായി ലഭിച്ചു. 40 മില്ലിമീറ്ററാണ് തിരുവനന്തപുരം സിറ്റിയിൽ പെയ്തത്. മാലദ്വീപിനു മുകളിലുള്ള ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് കിഴക്കൻ കാറ്റ് ശക്തിപ്പെട്ടതാണു മഴയ്ക്ക് പ്രധാന കാരണം. സംസ്ഥാനത്ത് ബാക്കി എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയ്ക്കെങ്കിലും സാധ്യതയുള്ളതിനാൽ ഇന്ന് ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം പലയിടത്തായി മഴ ലഭിച്ചതോടെ സംസ്ഥാനത്ത് താപനിലയിൽ കുറവ് രേഖപ്പെടുത്തി. എങ്കിലും വടക്കൻ കേരളത്തിൽ പൊതുവെ ചൂട് കൂടുതലാണ്. മധ്യ വടക്കൻ കേരളത്തിൽ ഇന്നും നാളെയും താപനില സാധാരണയേക്കാൾ 2 മുതൽ 3 വരെ ഡിഗ്രി കൂടുതലാവാൻ സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.